ബിജു രമേശ് ഉന്നയിച്ച ആരോപണത്തിന് പിന്തുണ നൽകാൻ കേരള ബാർ ഹോട്ടൽ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. കൊച്ചിയിൽ ചേർന്ന അസോസിയേഷന്റെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം ഉണ്ടായത്. ബിജു രമേശ് ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് നൽകാനും യോഗം തീരുമാനിച്ചു. ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിന് മുന്നോടിയായാണ് നേതാക്കൾ കൊച്ചിയിൽ പ്രത്യേക യോഗം ചേർന്നത്.
കേരള ബാർ ഹോട്ടൽ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ബിജു രമേശ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്തുണ ലഭിച്ചത്. കോഴ ആരോപണത്തിൽ ബിജു രമേശ് ഉറച്ചു നിന്നു. അസോസിയേഷന്റെ പക്കലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറും. അസോസിയേഷൻ വിജിലൻസ് അന്വേഷണവുമായി സഹകരിക്കുകയും ബിജു രമേശിന് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യും. മുതിർന്ന നേതാക്കൾ മാത്രം പങ്കെടുത്ത യോഗത്തിലുണ്ടായ തീരുമാനം എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുക. കൂടുതൽ തെളിവുകൾ പുറത്തുവിടണമെന്നും കോഴ വാങ്ങിയ മറ്റു നേതാക്കളുടെ പേരുവിവരം പറയണമെന്നും അംഗങ്ങളുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദമുണ്ട്. എന്നാൽ എക്സിക്യൂട്ടീവിന് ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ. ബിജു രമേശിനൊപ്പം യോഗത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം നേതാക്കളും ഉറച്ചുനിന്നു. പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയുടെ നിലപാടിനെ ചില അംഗങ്ങൾ വിമർശിക്കുകയും ചെയ്തു. ഒടുവിൽ ഒറ്റക്കെട്ടായി ബിജു രമേശ് ഉന്നയിച്ച ആരോപണത്തോടൊപ്പം ഉറച്ചു നിൽക്കാൻ യോഗം തീരുമാനിക്കുകയായിരുന്നു. എക്സിക്യൂട്ടീവിന് ശേഷം വെള്ളിയാഴ്ച ബിജു രമേശ് വിജിലൻസ് സംഘത്തിന് തെളിവുകൾ കൈമാറുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഒരു ഭാരവാഹി റിപ്പോർട്ടറോട് പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.